പൂഴിത്തോട് പടിഞ്ഞാറത്തറ ബദൽപാതയുടെ കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന് ആത്മാർത്ഥതയില്ലെന്ന് ബിജെപി ജില്ലാ കമ്മിറ്റി. 2200 കോടി രൂപയുടെ തുരങ്കപാത നടപ്പാക്കാൻ വേണ്ടിയാണ് പാതയുടെ കാര്യത്തിൽ പ്രചരണം നടത്തുന്നതെന്നും ബിജെപി ജില്ലാ കമ്മിറ്റി യോഗം ആരോപിച്ചു.
പുനഃസംഘടനയ്ക്ക് ശേഷമുള്ള ബിജെപി വയനാട് ജില്ലാ കമ്മിറ്റിയുടെ ആദ്യ സമ്പൂർണ്ണ യോഗമാണ് കൽപ്പറ്റയിൽ നടന്നത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജ് ഉദ്ഘാടനം ചെയ്തു. ഭൂപതിവ് ചട്ടവും നിയമവും വന്യജീവി സംരക്ഷണ നിയമവും സർക്കാർ കൊണ്ടുവന്നത് ജനനന്മ മുന്നിൽ കണ്ടുകൊണ്ടല്ലെന്നും പകരം വരാൻ പോകുന്ന പഞ്ചായത്ത്, നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഈ നിയമങ്ങളുടെ പേരിൽ സർക്കാർ ജനങ്ങളെ വഞ്ചിക്കുകയാണ് ചെയ്തതെന്നും ഷോൺ ജോർജ് കുറ്റപ്പെടുത്തി.
1800 സ്ക്വയർ ഫീറ്റിന് താഴെയുള്ള വീടുകൾക്ക് പ്രത്യേകിച്ച് അധിക നികുതി അടയ്ക്കണ്ട. പക്ഷെ ഈ നാട്ടിൽ ഇപ്പോൾ ഈ പണിതുയർത്തിയിട്ടുള്ള ആയിരക്കണക്കിന് റിസോർട്ടുകൾക്ക്, ഈ നാട്ടിലുള്ള കൊമേഴ്ഷ്യൽ സ്ഥാപനങ്ങൾക്ക്, ഒരു പക്ഷേ കൽപ്പറ്റ ടൗണിൽ പോലും ഉണ്ടാകും, ആ കൊമേഴ്ഷ്യൽ സ്ഥാപനങ്ങൾക്ക് മുഴുവൻ അവർ ഇപ്പോഴടച്ചിട്ടുള്ള നികുതി വീണ്ടും അടച്ച് അത് റെഗുലറൈസ് ചെയ്യണം. ഒരു കെട്ടിട നിർമ്മാണത്തിന് പെർമിഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് സ്പെഷ്യൽ ഗവൺമെന്റ് ഓർഡറിലൂടെ നടക്കും. ഭൂപതിവ് നിയമമനുസരിച്ച് ആധാരം ലഭിച്ചിട്ടുള്ള, പട്ടയം ലഭിച്ചിട്ടുള്ള വ്യക്തികൾക്ക് ഇപ്പോ നിർമ്മാണ നിരോധനമാണ് സർക്കാർ കൊണ്ടുവന്നിട്ട് നാട് മുഴുവൻ ഫ്ലെക്സ് വെച്ചേക്കുക. മലയോര കർഷകരെ രക്ഷിക്കാൻ ഭൂപതിവ് ചട്ടം ഭേദഗതി ചെയ്ത സംസ്ഥാന സർക്കാരിനും പിണറായി വിജയനും അഭിവാദ്യങ്ങൾ.
ബിജെപി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് മലവയൽ അധ്യക്ഷനായി. പൂഴിത്തോട് പടിഞ്ഞാറത്തറ റോഡിന്റെ കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന് ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ കഴിഞ്ഞ 9 വർഷത്തിനിടെ ജോലി പൂർത്തിയാക്കാമായിരുന്നുവെന്ന് പ്രശാന്ത് മലവയൽ പറഞ്ഞു.
ഈ കഴിഞ്ഞ തുരങ്കപാതയ്ക്ക് തറക്കല്ലിട്ടപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി ചോദിച്ചു, ഈ പൂഴിത്തോടിനേക്കാൾ വലിയ പാരിസ്ഥിതിക പ്രശ്നമുള്ള മേഖലയാണ് തുരങ്കപാത വരാൻ വേണ്ടി പോകുന്ന മേഖല. ആ മേഖലയിൽ ഇല്ലാത്ത പാരിസ്ഥിതിക പ്രശ്നം, ആ മേഖലയിൽ കേന്ദ്ര സർക്കാർ എല്ലാ വിധത്തിലുള്ള അനുമതിയും കൊടുത്തിട്ടുണ്ടെങ്കിൽ, ആ മേഖലയ്ക്ക് അഞ്ച് തവണ മടക്കിയിട്ടുള്ള സംവിധാനങ്ങൾ തിരിച്ചു കൊടുക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടുണ്ടെങ്കിൽ, എന്തുകൊണ്ടാണ് ഒരു പേപ്പർ പോലും പൂഴിത്തോട് ബദൽ പാതയ്ക്ക് വേണ്ടി കൊടുക്കാത്തത് എന്ന് ബിജെപി ആവർത്തിച്ച് മാധ്യമങ്ങളുടെ മുന്നിൽ ചോദിച്ചപ്പോൾ, അപ്പോഴാണ് ഇത് രണ്ടും പരസ്പര പൂരകങ്ങളായി കൊണ്ടുപോകാൻ വേണ്ടി അടിയന്തരമായിട്ട് ശ്രദ്ധയിട്ടത്.
സംസ്ഥാന കൗൺസിലിലേക്ക് പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ടവർക്കും ജില്ലാ കമ്മിറ്റിയിലേക്ക് പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ടവർക്കും വിവിധ മോർച്ചകളുടെ ജില്ലാ അധ്യക്ഷന്മാർക്കും ചടങ്ങിൽ സ്വീകരണം നൽകി. WAYANADVISION, Kalpetta.